വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
യേശുവിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരിമാരെ, യുവതിമക്കളെ, ഞാനൊരു ദിവസം ഒരു പുസ്തകം എടുത്ത് വായിച്ചപ്പോൾ ആ പുസ്തകത്തിൽ പ്രകാരം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ശാലോമിൻ്റെ ഒരു പുസ്തകമാണ്. ഒരു പയ്യൻ ലണ്ടനിലൂടെ പഠിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ രാത്രി യാമങ്ങളിൽ അവന് പകലുറക്കമില്ല, രാത്രി ഉറക്കമില്ല, പകലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് പകൽ ഉറങ്ങും. രാത്രി പകലില്ലാതെ ഉറക്കമില്ലാതെ ഒരു കാര്യം ശ്രദ്ധിക്കാതെ ഇവന് പട്ടണത്തിലൂടെ ഈ ടൗണിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചു. അവൻ അവിടെ കണ്ട ഒരു ദേവാലയം, ബെർണ ബെർണാഡിൻ്റെ ദേവാലയത്തിൽ കയറി അവനൊന്ന് പ്രാർത്ഥിച്ചു. ഞാനിത് പറയുന്നതിന് കാരണം നിങ്ങൾ ഇതേപോലെ അനുഭവത്തിലൂടെ കടന്നു വരും. ഉറക്കമില്ല, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി ഉറങ്ങുന്നില്ല പകൽ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ ടെൻഷനും വലിയ അസ്വസ്ഥതയായിട്ട് നടക്കുന്നവരുണ്ടാവും. അങ്ങനെ ഫ്രാൻസിസ് ഈ ഫ്രാൻസിസ് ഡെ സാലസ് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ദേവാലയത്തിൽ ചെന്നു. ഒരു ബസിലിക്കയായിരുന്നു. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലെല്ലാം പ്രാർത്ഥനാ പേപ്പറുകൾ അടിച്ച് ഈ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധന്മാരുടെയും തിരുസ്വരൂപത്തിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ടാവും. അത് നമുക്കെടുക്കാം. അതിൻ്റെ പൈസ ഉണ്ടെങ്കിൽ പൈസ അവിടെ ഇടാൻ പെട്ടിയും വെച്ചിട്ടുണ്ടാവും. തിരി അവിടെ തിരുനാളുകൾക്ക് അല്ലെങ്കിൽ കത്തിക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. തിരി എടുക്കാം, തിരിക്ക് പൈസ ഇടാം. അങ്ങനെ ഇവൻ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവൻ്റെ മനസ്സിലൊരു ആശയം ഉദിക്കുകയാണ്, അവിടെ ഇരിക്കുന്ന ഒരു പ്രാർത്ഥന എടുത്ത് ഒന്ന് ചൊല്ലാൻ. രാത്രിയുടെ യാമങ്ങൾ കരയാണ്. കാരണം എന്താ? ഉറക്കമില്ല, പകല് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കരയാണ്. രണ്ടു നേരവും പ്രാർത്ഥനയായിട്ട് നടന്നുന്ന ഒരു പയ്യൻ അവിടെ ചെന്ന് ഒരു പേപ്പർ എടുത്തു. ആ പേപ്പർ ഇങ്ങനെ അവൻ ഒരു തീഷ്ണതയോടുകൂടി അവൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ശരീരത്തിലേക്ക് വലിയൊരു ശക്തി ഇറങ്ങി വന്നു, വലിയൊരു കൃപ ഇറങ്ങി വന്നു. അവൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ നൈരാശ്യം എന്ന് പറയുക, ആത്മഹത്യ ചെയ്യണമെന്നുള്ള ആ ചിന്ത അല്ലെങ്കിൽ ആ ടെൻഷൻ ആ നിമിഷം തന്നെ ആ പ്രാർത്ഥന വഴിയായിട്ട് മാറി. അല്ലേലിയ. അവനെ ജീവിക്കണമെന്ന് ഒരു വലിയ ആശ, വലിയ സന്തോഷം അവൻ്റെ മനസ്സിൽ കടന്നു വന്നു. ആ പ്രാർത്ഥന ഏതാണെന്ന് വെച്ചാൽ ആ പ്രാർത്ഥന ഏതായിരിക്കും?
എത്രയും ദയവുള്ള മാതാവെന്ന പ്രാർത്ഥന അവനെടുത്ത് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ അവൻ്റെ ശരീരത്തിൽ നിന്നും ആ തിന്മയുടെ ശക്തി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം, മരിക്കണം, അല്ലെങ്കിൽ നിരാശയുടെ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം കേൾക്കാനായിട്ട് വരുന്നവരും പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നവരും കൗൺസിലിംഗ് ശുശ്രൂഷയ്ക്ക് പോയിട്ട് പ്രാർത്ഥിച്ചിട്ടും അവർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അച്ഛാ, ഈ കല്യാണം നടക്കുമോ? ഈ ജോലി നടക്കുമോ? അല്ലെങ്കിൽ ഭവനം പണിയാൻ പറ്റുമോ? സ്ഥലം വാങ്ങാൻ പറ്റുമോ? അങ്ങനെ ചോദിക്കുന്നവരുണ്ട് അല്ലേ? നമ്മൾ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, എത്ര നാളായി ഇങ്ങനെ നടക്കുന്നു, അല്ലേ?
ഹല്ലേലൂയ.
അതിനൊരു ഉത്തരം കിട്ടണ്ടേ അല്ലേ? നമ്മൾ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് അബ്രാഹത്തിൻ്റെ വിശ്വാസമൊന്നും നിങ്ങൾക്കുണ്ടാവില്ല, എനിക്കുണ്ടാവില്ല. ഉണ്ടാവോ?
ഇല്ല.
നോഹിൻ്റെ വിശ്വാസമൊന്നും എനിക്കോ നിങ്ങൾക്കോ?
ഇല്ല.
ആബേലിൻ്റെ വിശ്വാസം ഉണ്ടാവില്ല, അല്ലേ?
ഹല്ലേലൂയ.
ഇങ്ങേറ്റം പറഞ്ഞ അവസാനം അപ്പസ്തോല ഗണത്തിലേക്ക് കടന്നു വന്ന പൗലോസിൻ്റെ അല്ലെങ്കിൽ മത്തിയാസിൻ്റെ വിശ്വാസം പോലും നമുക്ക് ഉണ്ടാവില്ല, അല്ലേ?
ഇല്ല. ഹല്ലേലൂയ.
എന്നാൽ അതിനൊരു വചനമുണ്ട്. ആ വചനം നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പ ഒൻപതാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ. ഒരാൾ കൗൺസിലിങ്ങിന് പോയതുകൊണ്ട് അയാൾക്ക് പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കണമെന്നില്ല. ഒരാൾ വചനം കേട്ടതുകൊണ്ട് വചനം കേട്ടാൽ സൗഖ്യം കിട്ടില്ല എന്ന് പറയുന്നില്ല, കാര്യം നടക്കണം എന്നില്ല. ഒരു വിവാഹം നടക്കാത്തൊരു കുടുംബം ഒരു ആലയത്തിൽ പോയി പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ധ്യാനം കൂടി വിവാഹം നടക്കണമെന്നില്ല. പക്ഷേ ഈ കാര്യം ദൈവം ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നടപടി നടക്കും. നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോവാണ്, ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് ഡോക്ടർ മരുന്നൊക്കെ എഴുതി. മരുന്ന് എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും? ഡോക്ടറെ, ഈ മരുന്നൊക്കെ കഴിച്ചാൽ ഈ രോഗം മാറുമോ? മാറുമോ? ഡോക്ടർ പറയുന്നത് എന്താണ്?
മാറും.
ഏ? ഞാൻ പറയുന്നത് ചെയ്യുക, ഞാൻ പറയുന്നത് ചെയ്യുക. മാറുന്നല്ല ഡോക്ടർ പറയുന്നത്. ആദ്യം ഞാൻ പറയുന്നത് ചെയ്യ്, അത് നിങ്ങൾ ചെയ്താൽ മാറും. ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് വായിച്ചു നോക്കി.
എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു.
എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുൾ ചെയ്തു.
അതുകൊണ്ട്
എവിടെയാ? ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ തിരുവചനം അതിന് പ്രകാരം. അതുകൊണ്ട് നമ്മൾ ഒരു കൗൺസിലിങ്ങിന് പോയാലും ധ്യാനത്തിന് പോയാലും നടക്കില്ല എന്നല്ല പറയുന്നത്. നമ്മളവിടെ കേട്ട വചനം കേട്ട് നമ്മളെ തന്നെ വിശദീകരിച്ച് കഴിഞ്ഞാൽ ദയയും കരുണയും അനുകമ്പയും ഒരു വ്യക്തിക്ക് ദൈവം ദൈവം പ്രദാനം ചെയ്യും.
നൽകും.
അല്ലേ?
ഹല്ലേലൂയ.
ഒരു വ്യക്തിക്ക് ദയ തരണോ അനുകമ്പ തരണോ കരുണ കാണിക്കണോ എന്നത് ആരുടെ
കർത്താവിന്റെ കർത്താവിന്റെ
അധികാരത്തിലിരിക്കുന്നതാ? കർത്താവിൻ്റെ അധികാരത്തിൽ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് ദയവും കാരുണ്യവും കാണിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒന്നുകൂടി തുറന്ന് വായിച്ച് അവിടെ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ തീയതിയിൽ അവിടെ പ്രകാരം പറയാണ്, കർത്താവിനെ കാണാൻ വേണ്ടി മോസസ് ആഗ്രഹിച്ചു അല്ലേ? എന്നാൽ അവനോട് പറയുന്നൊരു കാര്യമുണ്ട്,
അവിടുന്ന് അരുളി ചെയ്ത്, എൻ്റെ മഹത്വം നിന്റെ മുൻപിലൂടെ കടന്നു പോകും.
എൻ്റെ മഹത്വം നിൻ്റെ മുമ്പിലൂടെ കടന്നു പോകും, കർത്താവ് എന്നാണ് എൻ്റെ നാമം
കർത്താവ് എന്ന എൻ്റെ നാമം എൻ്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
എൻ്റെ
നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നാൽ എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും,
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. ഞാൻ പ്രസാദിക്കും. എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും.
കരുണ കാണിക്കും, ഞാൻ ഇഷ്ടമുള്ളവനോട് അനുകമ്പ കാണിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടൊരു കൗൺസിലറല്ല, ഒരു വൈദികനല്ല, അല്ലെങ്കിൽ ഒരു സന്യസ്തനല്ല, അല്ലെങ്കിൽ ഇതല്ല, അതെല്ലാം വേണം, വേണ്ടെന്ന് പറഞ്ഞില്ല. കാരണം എന്താ? ഒരു സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഒരു വൈദികൻ ആവശ്യമാണ്, ഒരു കൊച്ചു ജനിക്കണമെങ്കിൽ വൈദികൻ ആവശ്യമാണ്. പക്ഷെ ദയ കാണിക്കുന്നതും കരുണ കാണിക്കുന്നതും അനുകമ്പ കാണിക്കുന്നതും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ പദ്ധതി. അല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കർത്താവിൻ്റെ ദയയ്ക്കും കർത്താവിൻ്റെ കാരുണ്യത്തിനും കർത്താവിൻ്റെ അനുകമ്പയ്ക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് ലഭിക്കാൻ വേണ്ടി എന്തുണ്ടാവണം? വിശ്വാസം, വിശ്വാസം വർദ്ധിക്കണം.
ഉണ്ടാകണം.
ഓരോ ദിവസം വരുംതോറും നമ്മളെന്തുണ്ടാവണം? വിശ്വാസം വർദ്ധിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഓരോ ദിവസം കഴിയും തോറും വിശ്വാസം ക്ഷയിച്ചു കൊണ്ടിരിക്കുക. ഞാനൊരു റിപ്പോർട്ട് കണ്ടു, അതിൽ പ്രകാരം പറയാണ്, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ അങ്ങോട്ട് ഇന്ത്യയിലോ കേരളത്തിലെ ജനസംഖ്യ ക്രൈസ്തവരുടെ എണ്ണം എത്രയായിരിക്കും എന്നറിയാമോ? നിങ്ങളാരെങ്കിലും ആ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആറ് ശതമാനത്തിൽ താഴെയായിരിക്കും. ആറ് ശതമാനത്തിൽ താഴെയായിരിക്കും. മുൻകൂട്ടി പറഞ്ഞു. കാരണം എന്താ? ഇന്ന് വിശ്വാസം ആറും ഉണ്ടാവില്ല.
ക്ഷയിച്ചു
ഞാൻ ഇന്നലെ കിടന്നുറങ്ങുന്ന സമയത്ത് കിടന്നുറങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം കർത്താവ് എന്നോട് ചോദിക്കുക, ഇത്രയ്ക്കും പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഇത്രയും കാര്യമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ സാംസണുണ്ടല്ലോ, സാംസൺ വന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഫിലിസ്തീനെ തോൽപ്പിക്കാൻ വേണ്ടിയാ. ഫിലിസ്തീനെ തോൽപ്പിക്കാൻ.
തോൽപ്പിക്കാൻ വേണ്ടി.
അവൻ തോറ്റത് എങ്ങനെയാണെന്നറിയാമോ?
അതിൽ ശക്തി ചോർന്നു പോയി.
അവൻ തോറ്റത് എങ്ങനെയാ? അതിന് ശക്തി ചോർന്നു പോയത് എങ്ങനെയാ? ഏ ഫിലിസ്തീനയുടെ കൈകളിലൂടെയാണ് ചോർന്നു പോയത്. എന്നിട്ട് കർത്താവ് പറയാ, ഞാൻ വന്നിരിക്കുന്നത് വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാ. ശരിയല്ലേ? വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് വിശ്വാസം ഇല്ലാത്ത വ്യക്തികളുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിച്ച് വിശ്വാസം ഇല്ലാത്തവരുടെ വസ്തുക്കൾ കഴിച്ച് വിശ്വാസമുണ്ടെന്ന് നടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു സമൂഹം രക്ഷപ്പെടൂ.
രക്ഷപ്പെടൂ. എൻ്റെ മനസ്സിൽ ഈ വചനം കണ്ട് ഇന്നലെ പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയതിന് ശേഷം ഒന്ന് ഉറങ്ങാൻ കിടന്നു, ഉറക്കം വരുന്നില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ സാംസനെ അയച്ചത് എന്തിനാണെന്നറിയുമോ? ഫിലിസ്ത്യരെ തോൽപ്പിച്ച് ഇസ്രായേൽ ജനം വിജയിക്കാൻ വേണ്ടിയാണ്. ഇസ്രായേൽ ജനം വിജയം പ്രാപിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ ശക്തി കണ്ടപ്പോൾ അവനെന്തുണ്ടായി? അവൻ അഹങ്കാരം കടന്നു, മതി മറന്ന് അവൻ ആഹ്ലാദിച്ചു. മതി മറന്ന് ആഹ്ലാദിച്ചാൽ എന്തുണ്ടാവും? കർത്താവ് ഉണ്ടാവില്ല. അവനെന്ത് ചെയ്തു? അവന് പിന്നെ അവൻ്റേതായ ചിന്തകളും അവൻ്റേതായ പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഫിലിസ്ത്യര് ശത്രുക്കളെപ്പോഴും അവൻ താവളം യുദ്ധം ചെയ്യാൻ വേണ്ടി അവസരം കാത്തുകൊണ്ടിരിക്കും. അത് പീലിസ് ഫിലിസ്ത്യർ വന്ന് സാംസന്റെ ശക്തിയെ ചോർത്തിക്കളയും. പതിനായിരോ ഇരുപത്തയ്യായിരോ അമ്പതിനായിരോ ഒരു ലക്ഷം വന്നാലും അവരെ തോൽപ്പിക്കാനുള്ളൊരു കൃപ ആർക്കുണ്ടായിരുന്നു? സാംസണുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ക്രൈസ്തവ വിശ്വാസ വിശ്വാസികളെ നമുക്ക് വലിയ ശക്തിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ ഒരു പൂജിച്ചതാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ഞാനിത് കഴിക്കുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുമോ? ദൈവം നമുക്ക് സൗഖ്യം നൽകുമോ? കർത്താവ് കരുണ കാണിക്കുമോ? കർത്താവ് അനുകമ്പ കാണിക്കുമോ? കർത്താവ് കാരുണ്യം കാണിക്കുമോ? കാരണം എന്താ? വെള്ളമടിച്ചുകൊണ്ട് കിടക്കുന്ന ചേട്ടൻ പറയും, മകനെ നാളെ ഞാൻ മദ്യപിക്കില്ല, അല്ലേ? മദ്യമ മദ്യപാനം നടത്തി വരുന്ന അപ്പനോട് മക്കൾ പറയും, കുടിക്കരുത് അപ്പ എന്ന് പറയും. ഞാൻ നാളെ കുടിക്കില്ല മോനെ എന്ന് പറയും. രണ്ട് കൈയും പയ്യൻ്റെ തലയിൽ കൈവച്ചിട്ട് സത്യം ചെയ്യും. എങ്ങനെ സത്യം ചെയ്യുന്നത്? ഉള്ളിക്കിടന്ന കള്ള സത്യം ചെയ്യുന്നത്, അല്ലേ? പിറ്റേ ദിവസം എന്താ, ബോധം വരുമ്പോൾ മനുഷ്യൻ വീണ്ടും അവൻ ബോധം വന്നു കഴിയുമ്പോൾ വീണ്ടും ഷാപ്പിലേക്ക് പോവുക, വേഗം വീണ്ടും കുടിച്ചിട്ട് വരാണ്. അവൻ മക്കൾ പറയും, ഇന്നലെ അപ്പം പറഞ്ഞതല്ലേ കള്ള് കുടിക്കില്ല എന്ന്, ഇന്നെന്താ കുടിച്ച? വീണ്ടും കൊച്ചിൻ്റെ കാല് തൊട്ടിട്ട് പറയും, മോനെ നാളെ ഞാൻ കുടിക്കില്ല. കുടിക്കില്ല എന്ന് പറയുന്നത് ബോധത്തിലാണോ? അല്ലല്ലോ, അബോധാവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഉള്ളു കള്ളിൽ കിടക്കുന്ന കള്ള് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് അവൻ പറയുന്നത്. ബോധാവസ്ഥയിൽ അവൻ പറഞ്ഞാൽ എന്തുണ്ടാവും? അത് മാറും. ക്രൈസ്തവൻ്റെ ശക്തി ചോർന്നു പോകുന്ന വഴി, ക്രൈസ്തവൻ്റെ ശക്തി ചോർന്നു പോകുന്ന രീതികൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ സാത്താൻ ഇന്ന് നമ്മുടെ കണ്ണുകളെ മൂടിക്കളഞ്ഞു, നമ്മുടെ ചെവികളെ അടച്ചു കളഞ്ഞു, നമ്മുടെ നാവുകളെ അടച്ചു കളഞ്ഞു. അല്ലേലിയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രകാരം പറയാണ്, മോസസിനോട് പറയാണ്, ഒമ്പതിൻ്റെ പതിനാറ് പറയാ പുറപ്പാട് പുസ്തകത്തിൽ
അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിനും അടിസ്ഥാനം.
അടിസ്ഥാനം. അപ്പോൾ ദൈവ കർത്ത ഒരു വ്യക്തി ധ്യാനം കൂടിയാൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കാൻ തുടങ്ങണം. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? ഒരു മൊബൈല് മേടിച്ചു കഴിഞ്ഞാൽ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് കയറി വരും. ചാർജ് കയറി വരുമ്പോൾ കർത്താവിൻ്റെ അടുത്തിരിക്കുമ്പോൾ കർത്താവിന് തോന്നും ഇവനൊരു ദയ കാണിക്കാൻ നല്ല പയ്യനാണ്, അല്ലേ? ഈ ചേട്ടൻ്റെ കാര്യം നടത്തി കൊടുക്കാൻ ഒരു എനിക്ക് ഒരു അനുകമ്പ തോന്നുന്നു, അല്ലേ? അപ്പം എന്ത് ചെയ്യും?
ചെയ്തു കൊടുക്കും. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? Palakkad ഉള്ള പയ്യൻ, പതിനൊന്നാം ക്ലാസ്സിലെ പയ്യൻ തൃത്ത തൃത്താലയിൽ സാറിനോട് പറഞ്ഞു, എൻ്റെ മൊബൈൽ മേടിച്ചു വെച്ചാൽ ഏ തട്ടിക്കളയും. പതിനൊന്നാം ക്ലാസ്സിലെ പയ്യനിത് കിട്ടിയെന്നു വെച്ചാൽ മൊബൈൽ അവൻ്റെ ജീവനാണ്. ഇന്ന് മൊബൈൽ എല്ലാ കുട്ടികൾക്കും ജീവനാണ്. ജീവനായി ഒരു സ്ഥാനം മാറ്റിവെച്ചാൽ അത് അധ്യാപനല്ല, അത് അപ്പനല്ല, അത് അമ്മയല്ല, അത് ചെ അപ്പൂപ്പനല്ല, അമ്മൂമ്മയല്ല, അത് അച്ഛനല്ല, സിസ്റ്ററല്ല, ആരായാലും അവനതിന് അഡിക്റ്റഡ് ആണെന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. അല്ലേ?
ഹല്ലേലൂയ.
സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? അവനെ കൗൺസിലിംഗ് കൊടുത്ത് അവനെ മാറ്റി അവനെ വീണ്ടും പ്രവേശിപ്പിച്ചു. ദൈവത്തിനൊരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ മനസ്സിലൊന്നുമില്ല, പക്ഷേ നമ്മളിൽ എന്തുണ്ടെന്ന് ദൈവത്തിന് തിരിച്ചറിയും. നാളെ നീ എന്ത് ചെയ്യുമെന്ന് ദൈവത്തിന് തിരിച്ചറിയാം. കാരണം എന്താ? ദൈവത്തിന് കാര്യങ്ങൾ മുൻകൂട്ടി ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ട്. അബ്രാഹത്തിൻ്റെ വിശ്വാസം നമ്മൾ പറയുന്നുണ്ട്. അബ്രാഹം എന്ത് ചെയ്തു? ആ ഒരു കൊച്ചേ ഉള്ളൂ, ആ കൊച്ചിന് ബലി ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്തായി? അവനെ എടുത്തിട്ട് മോറിയ മലയിലേക്ക് പോയി. നിങ്ങളുടെ വീട്ടിൽ ഒരു കൊച്ചിനെ തന്നിരിക്കുക, അതിനെ ബലി ചെയ്യാൻ പറഞ്ഞാൽ എന്താ പറയും? ഏ ഏ പോവില്ല. എന്നിട്ടാണ് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അവൻ അബ്രാഹം പോകുമെന്ന് അറിയാമത് കൊണ്ട് ദൈവം അവിടെ ചെയ്തത്, ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ ആ ബലിപീഠത്തിൻ്റെ പിറകിൽ വെച്ചു. കർത്താവിന് അബ്രാഹത്തോട് ഒരു ദയുണ്ടായിരുന്നു, ഒരു കരുണയുണ്ടായിരുന്നു, അനുകമ്പയുണ്ടായിരുന്നു. ആ അനുകമ്പയും ആ ദയയും ആ കരുണയുമാണ് നമുക്ക് വേണ്ടത്. അതിന് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, മോസസിനെ കർത്താവ് ഉയർത്തിയപ്പോൾ ഒൻപതാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവചനം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോസന് എൻ്റെ ശക്തി നിന്നെ തിരിച്ചറിയാനും ലോകം മുഴുവനും
അങ്ങ് എന്നെ പ്രഘോഷിക്കാനും വേണ്ടി
എന്നെ പ്രഘോഷിക്കാനും വേണ്ടി ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചു.
ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്.
നമുക്കൊക്കെ ഒരു കാര്യമുണ്ടെന്നാൽ, ജീവിക്കാൻ നമുക്ക് പ്രാപ്തി കിട്ടിക്കഴിഞ്ഞാൽ പഴയ വഴിയിലേക്ക് പഴയ അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് കർത്താവ് ചെയ്യുന്നൊരു കാര്യം, നമ്മൾ സ്റ്റേബിളാകുന്നത് വരെ കർത്താവ് ഒന്ന് ഒന്ന് പരീക്ഷിക്കും പരീക്ഷിക്കും. കർത്താവിന് ഒരു മിനിറ്റ് ഉണ്ട്, ഒരു ധ്യാനം കൂടി അപ്പം കൊടുക്കാം കർത്താവ്. അല്ലേ? ഒരു പ്രാർത്ഥന ചൊല്ലി ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഉറങ്ങാതെ കിടന്ന, പകൽ പഠിക്കാൻ പറ്റാതിരുന്ന, നിരാശനായ, ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആ ഫ്രാൻസിസ് ഡാസ് സാലസിനെ മാറ്റിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം തീഷ്ണത അവൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞു.
ഹല്ലേലൂയ.
അതേപോലത്തെ ഒരു തീഷ്ണത നമ്മളുണ്ടാകണം. തുടർന്ന് വരുന്ന ഫ്രാൻസിസ് സാലസിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുന്നത് മനോഹരമായിട്ട് അവൻ ജീവിതം മൂന്ന് വർഷക്കാലം അൻപത്തിനാല് സ്കൂള് കോളേജുള്ളൊരു സ്ഥലത്താണ്, ഈ അമ്പത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജിലാണ് അവൻ പഠിക്കുന്നത്.
അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് അവിടെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി ഇവിടെ പഠിച്ചു വെച്ച കാര്യമില്ല. അവനവിടുന്ന് മാറിയിട്ട് ജെസ്യൂട്ട് ഫാദേഴ്സിൻ്റെ കോളേജിൽ ചേരാണ്. ജെസ്യൂട്ട് ഫാദേഴ്സിൻ്റെ കോളേജിൽ ചേർന്ന് അവിടെ പഠിക്കുകയാണ്. അല്ലേരിക്കാം അല്ലേരിക്കാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ പഠിക്കുന്ന സമയത്താണ് ഇവന് ഈ പ്രശ്നം വരുന്നത്. ആ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് അപ്പോൾ എന്താ പ്രാർത്ഥനകൾ നമുക്കറിയാം. ജെസ്യൂട്ട് ഫാദേഴ്സിൻ്റെ കോളേജിൽ പഠിച്ച ഒരു മനുഷ്യൻ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതിയായിട്ട് മാറി അല്ലേ? ആരാ? അബ്ദുൽ കലാം. അബ്ദുൽ കലാം അവർ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയാണ് അസിസിലെ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥന. അല്ലിരിക്കാം.
ഹല്ലേലൂയ.
അസിസിലെ ആ മനുഷ്യൻ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതിയായിട്ട് രാഷ്ട്രീയ വ്യത്യാസങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ ആ മനുഷ്യൻ അത് പ്രഖ്യാപിക്കാനെടുത്ത പള്ളി ഏതാണെന്ന് വെച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെൻറ്റ് ജോർജ് ഇടവ ഇടപ്പള്ളി പള്ളിയാണ് തിരഞ്ഞെടുത്തത്. അന്നാ ലോകം അറിയുന്നത് ആ മനുഷ്യൻ കാൽ നൂറ്റാണ്ടായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അസിസിലെ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയാണ്. അല്ലേരിക്കാം അല്ലേരി.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് അവൻ ഉയർത്തിയത്. അതിനുശേഷം ഉണ്ടാകുന്നത് ഒരു അധ്യാപകൻ്റെ കീഴിലാണ് പഠനം നടത്തുന്നത്. ഇഷ്ടംപോലെ സെനറ്റ് മെമ്പറായിട്ട് ഉയർന്നു, പല സ്ഥാനമാനങ്ങളും അതെല്ലാം ഉപേക്ഷിച്ചതിൻ്റെ കാരണം അവൻ മൂന്ന് വർഷക്കാലം യേശുവിന് വേണ്ടി പുസ്തകങ്ങൾ എഴുതാൻ തയ്യാറായി. ആ മൂന്ന് വർഷക്കാലത്തിന് ശേഷം അവനൊരച്ഛനാകാൻ തീരുമാനിക്കുക. അവൻ്റെ അപ്പനെ എതിർത്തു. അല്ലേരിക്കാം.
ഹല്ലേലൂയ.
അവനെ പടിപടിയായിട്ട് ഉയരാം. അവനൊരു ദുശീലം ഉണ്ടായിരുന്നു. ദുശീലം എന്താണെന്നറിയാമോ? ദുശീലം ഉണ്ടായിരുന്നു. എന്താ? പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം. നമ്മുടെ വീട്ടിൽ ആരൊക്കെ പൊട്ടിത്തെറിക്കാത്ത സ്വഭാവമുള്ള അല്ലേ? കുടുംബബന്ധം തകരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താ പറഞ്ഞാൽ മക്കൾ കാരണന്മാരുടെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ്. അല്ലേരിക്കാം അല്ലേരിക്കാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ ഫ്രാൻസിസ് ഡി സാലസ് പഠിച്ചു വരുന്നവരും എന്താ എന്നറിയുമോ? ആ മനുഷ്യനെ മെത്രാനായിട്ട് നിയമിച്ചു. അപ്പോൾ മെത്രാൻ പറഞ്ഞ, ഈ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ എൻ്റെ രൂപത പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് ശാന്തശീലത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായിട്ട് ഫ്രാൻസിസ് ഡിസാലെ ഉയർത്തി. ഒരേ സമയം രണ്ട് രൂപതകളെ നയിച്ചിട്ടുണ്ട്. അല്ലേരിക്കാം അല്ലേരിക്കാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതേപോലെ തന്നെ പ്രൊട്ടസ്റ്റന്റിൽക്കാർ സഭയ്ക്ക് ആക്രമിക്കും, അവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള കഴിവ് കിട്ടി. അല്ലെങ്കിൽ മറ്റു മെത്രാന്മാർ പറയും ഞങ്ങളിഷ്ടംപോലെ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഫ്രാൻസിസ് ഡി സാലസ് പ്രസംഗിച്ച് ആളുകളെ ക്രൈസ്തവ സഭയിലേക്ക് സ്വീകരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ അറിയില്ല. കാരണം എന്താ? ഫ്രാൻസിസിനെ പരിശുദ്ധാത്മാവ് തൊട്ടു. പരിശുദ്ധാത്മാവ് അവനെ മാറ്റിമറിച്ചു. നമ്മുടെ കുടുംബജീവിതത്തിൽ കുടുംബങ്ങൾ പൊട്ടിത്തെറിക്കാനുള്ള കാരണം എന്താ? ഒന്നെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവ അല്ലേരിയ.
ഹല്ലേലൂയ.
ഇന്ത്യയും പാകിസ്ഥാനും എങ്ങനെ യോജിക്കും? യോജിക്കുക?
യോജിക്കോ? അങ്ങനെയുള്ള രണ്ടാളെ ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ പ്രവർത്തിക്കേണ്ടതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ വചനം വായിക്കും. ഇന്നത്തെ വചനത്തിൽ നമ്മൾ കേട്ടു, എന്താ? മരിച്ചവരെ രോഗികളെ സുഖപ്പെടുത്തണം, മരിച്ചവരെ ഉയർപ്പിക്കണം, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കണം, പിശാചുകൾ. ഇതെല്ലാ ദിവസവും കേൾക്കുന്നതല്ലേ, അല്ലേ? എല്ലാ ദിവസവും വായിക്കുന്നതല്ലേ, അല്ലേ? എന്തുകൊണ്ട് രോഗം മാറുന്നില്ല? കർത്താവിൻ്റെ ദയ, കർത്താവിൻ്റെ കാരുണ്യം, കർത്താവിൻ്റെ അനുകമ്പ നമുക്ക് ലഭിച്ചിട്ടില്ല. കിട്ടുന്നത് വരെ പിന്നാലെ നടക്കണം, കിട്ടുന്നത് വരെ പിന്നാലെ നടക്കണം. ആ മൊബൈലെടുത്ത് വെച്ച പയ്യൻ കൊല്ലുന്നു പറഞ്ഞാൽ എന്താ, എന്തിനാണെന്നറിയാമോ? എന്തിനാ കൊല്ലാൻ വേണ്ടിയില്ല, എൻ്റെ മൊബൈൽ തിരിച്ചു കിട്ടണം, തിരിച്ചിടണം. അപ്പോൾ ദൈവത്തോട് ചോദിക്കണ്ടേ, കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കാതെ, നീ എന്നോട് കരുണ കാണിക്കാതെ, നീ എന്നോട് അനുകമ്പ കാണിക്കാതെ, നീ എന്നോട് ദയവ് കാണിക്കാതെ ഞാൻ നിന്നെ വിടില്ല, നിന്നെ വിടില്ല. കാരണം എന്താ? അബ്രാ യാക്കോബ്
മൽപ്പിടുത്തം നടത്തിയ
ഒരു മൽപ്പിടുത്തം നടത്തുന്നുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വലിയ മൽപ്പിടുത്തം, മൽപ്പിടുത്തം. അതുകൊണ്ട് ഇപ്രകാരം പറയാണ്, ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത് ഇത് ലോകം മുഴുവനും ലോകം മുഴുവനും പ്രഘോഷിക്കാൻ വേണ്ടി, പ്രഘോഷിക്കാൻ വേണ്ടി. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ലോകം മുഴുവനും പ്രഘോഷിക്കുമ്പോൾ എന്തുണ്ടാന്ന് വെച്ചാൽ കർത്താവ് നമ്മളോട് കരുണ കാണിക്കും, കർത്താവ് നമ്മളോട് ദയവ് കാണിക്കും, കർത്താവ് നമ്മളോട് കാരുണ്യം കാണിക്കും. അല്ലേലിയ? അതുകൊണ്ട് ഈ വചനം ഒരിക്കലും മറക്കരുത്. തിരിച്ചു പോകാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പ്രകാരം പതിനഞ്ച് തൊട്ട് വായിക്കാം, ഒമ്പതര പതിനഞ്ചിൽ. പ്രധാന ഒരു വലിയ ധ്യാനഗുരുവാണ്, ഏറ്റവും ഒരു ധ്യാനം, ലക്ഷങ്ങൾ വിളിച്ചു കൂട്ടുന്ന മനുഷ്യനാണ്. എന്തെങ്കിലും കാര്യം പറഞ്ഞ് സൗഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഇപ്രകാരമാണ്, ഇത് നമ്മുടെ കൃപയല്ല കേട്ടോ, അതേതാ? റോമ ഒമ്പത് പതിനാറ് പതിനേഴാണ്. അത് ദൈവത്തിൻ്റെ ദയയും കാരുണ്യവും അനുകമ്പയും. ഈ ശുശ്രൂഷാലയത്തിൽ അനേകം സൗഖ്യങ്ങൾ കൊടുക്കാറുണ്ട്, അനേക രോഗശാന്തികൾ കൊടുക്കാറുണ്ട്. ഇവിടുത്തെ ഒരു ശുശ്രൂഷകരുടെയും വൈദികരുടെ സന്യസ്തരുടെയോ കഴിവല്ല, മേന്മയല്ല, അധികാരമല്ല. അത് കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ അനുകമ്പയും കർത്താവിൻ്റെ കാരുണ്യം. അതുകൊണ്ടാണ് ഫൗസ്റ്റീന പറയുന്നത് എന്ത് ചെയ്യണം? കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ വീട്ടിൽ പ്രോഗ്രസ് കാർഡ് കൊണ്ട് ഒപ്പിടാൻ ചെല്ലുമ്പോഴായിരിക്കും പിള്ളേർ അപ്പൻ്റെ അമ്മയുടെയും ഒരു എന്ന് പറഞ്ഞാൽ ചെയ്തു തരുന്ന ഒരു കാര്യം മനസ്സിലാകും അല്ലേ? എന്ത് ചെയ്യും? ആ മേഖലയിലേക്ക് പോകും. അല്ലെങ്കിൽ ഒപ്പിട്ട് കിട്ടിയില്ലെങ്കിൽ സ്കൂളിൽ കയറാൻ കിട്ടില്ല. അപ്പം എന്താ, അതേപോലെ സ്വാധീനിക്കും. അതാദ്യം ചെയ്യുന്ന അമ്മയായിരിക്കും. അമ്മേനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പനിലേക്ക് ഒരു ചാനലുണ്ട് അല്ലേ? അല്ലേ? അമ്മയെ പിടിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എപ്പോഴും മക്കളോട് താല്പര്യമുണ്ട്. എന്താ ഇത്? ഉള്ളിൽ ഒൻപത് ദിവസവും ഒമ്പത് മാസവും ഒമ്പത് ദിവസവും കിടന്ന ആ രക്തബന്ധത്തിൻ്റെ ഒരു ഒരു വലിയ ഇതുണ്ട് അല്ലേ? അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈറ്റുനോവെന്ന് പറയുന്നത് വലിയ വേദന. ആ ഈറ്റുനോവ് അനുഭവിക്കാൻ അറിയില്ലാത്ത അല്ല, അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ദമ്പതിമാരെ കുട്ടികളെ ജനിപ്പിക്കാൻ തയ്യാറല്ലാത്തത്. ഹല്ലേലൂയ.
hallelujah,
അല്ലെ, ഈറ്റുനോവെന്ന് പറയുന്ന വലിയൊരു വേദനയാണ് അല്ലേ? അനുഭവിച്ചവർക്കറിയാം. ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
അതുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ പ്രവേശിച്ചാൽ എവിടെ എത്തുമെന്ന് വെച്ചാൽ യേശുവിലെത്തും. ഒരു പ്രോഗ്രസ് കാർഡ് ഒട്ടി ഒപ്പിടിക്കാൻ നമ്മുടെ വീട്ടിലെ അമ്മയെ പിടിച്ചു കഴിഞ്ഞാൽ അമ്മ ഏതെങ്കിലും വിധത്തിൽ എത്ര ശാഠ്യമുള്ള അപ്പനായാലും അപ്പനെ വളച്ച് ഒപ്പിട്ട് കൊടുക്കും, കൊടുക്കും, കൊടുക്കും. അപ്പം ദയവ് കാണിക്കാൻ, അനുകമ്പ കാണിക്കാൻ, കാരുണ്യം കാണിക്കാൻ ഏറ്റവും പറ്റുന്ന വഴി ആരാണെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയോട് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ പറയും ഇത് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറയും. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങൾ ഇഷ്ടംപോലെ ധ്യാനകേന്ദ്രത്തിൽ പോയിട്ടുണ്ടാകും, ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഏ ഈ കർത്താവിൻ്റെ കരുണ കിട്ടുന്തോറും അനുകമ്പ കിട്ടുന്തോറും ദയ കിട്ടുന്തോറും വരെ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കരുത്. അല്ലെങ്കിൽ അവന് വേണ്ടി കാത്തിരിക്കണം. ആ ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷം കിടന്ന ഒരാളുണ്ടല്ലോ, അവൻ എന്തിനു വേണ്ടി കിടന്നത്? സൗഖ്യത്തിന് വേണ്ടി വന്ന്. കർത്താവ് വന്ന് അവനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട് അല്ലേ? അവൻ പറയുന്ന പണ്ടപ്പരപ്പം പരാതി പറഞ്ഞ് അല്ലേ, എന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല.
ആരുമില്ല
കർത്താവ് പറഞ്ഞു, എന്ത് ചോദിച്ചു?
നിനക്ക് സൗഖ്യം
നീ എഴുന്നേറ്റ് നടക്ക്. നടക്കെന്ന് പറഞ്ഞ് അവൻ സംശയിക്കുന്നുണ്ടോ? ഇല്ല. അവൻ എടുത്ത് ചാടുമ്പോൾ അവൻ്റെ കൈകളും കാലുകളും കർത്താവ് ബലം കൊടുക്കുന്നു.
ബലം പ്രാപിച്ചു, ബലം പ്രാപിച്ചു.
അല്ലേ ലിയാം, അല്ലേ ലിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ ബലം കൊടുത്ത് ചാടി എഴുന്നേറ്റ് നടക്കുകയാണ് ചെയ്യുന്നത്. തിമോത്തിയോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ഒന്ന് തിമോത്തിയോസ് ആറ്.
അവിടുന്ന് മാത്രമാണ് മരണമില്ലാത്തവൻ. അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല.
കണ്ടിട്ടില്ല, കാണാൻ സാധ്യമല്ല.
സ്തുതിയും അനന്തമായ ആധിപത്യവും അവിടത്തേക്കുള്ളതാണ്. ആമേൻ.
അല്ലേ ലിയാം.
ഹല്ലേലൂയ,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പള്ളി പോയാലെന്ന് പറഞ്ഞാൽ മരം നിൽക്കുന്നത് പോലെയാണ്. മരം എങ്ങനെയാണ് നിൽക്കുന്നത്? കാറ്റ് വന്നാലോ മഴ വന്നാലോ കൊടുങ്കാറ്റ് വന്നാലോ വെള്ളപ്പൊക്കം വന്നാലോ പ്രകൃതിക്ഷോഭം വന്നാലോ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കും. അത് ഇന്നലെ നിന്നത് ഒരേപോലെയാണ്, ഇന്ന് നിന്നത് ഒരേപോലെയാണ്, നാളെ നിൽക്കുന്നത് ഒരേപോലെയാണ്. അല്ലേ?
ഹല്ലേലൂയ.
പോലീസുകാരെന്തെങ്കിലും സാക്ഷ്യം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കോടതി ചെല്ലുമ്പോൾ ഞാൻ അങ്ങനെ കൈ കെട്ടി നിൽക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കായിരുന്നു, നോക്കി നിൽക്കായിരുന്നു. നോക്കി നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവൻ പങ്കാളിയല്ല, പങ്കാളിയല്ല. പങ്കാളി എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ?
ഇപ്പം സ്വർഗം സന്തോഷിക്കുന്ന നിമിഷം അതിനോടൊത്ത് കൈയടിച്ച് കാലുകൾ മാറ്റിച്ചവിട്ടി ഗാനത്തോടു കൂടി നൃത്തം ചെയ്യണം. നമ്മൾ പ്രകാരം കാണുന്നുണ്ട്, എട്ടാമത്തെ അധ്യായം വെളിപാടിൻ്റെ പുസ്തകത്തിൽ എട്ട് ഒമ്പത് അധ്യായത്തിൽ കാണുന്നുണ്ട്, മുദ്ര പൊട്ടിക്കുന്ന സമയത്ത് കാഹളം മുഴക്കുകയാണ്. സങ്കീർത്തനങ്ങളെല്ലാം സോറി സങ്കീർത്തനങ്ങളും വെളിപാടുകളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ ഓരോ പ്രാർത്ഥനകളും നിങ്ങൾ നോക്കിക്കോ, കർത്താവിനെ സ്തുതിയും മഹത്വവും ആരാധനയും. എന്താണ് മഹത്വം? കൈകളടിച്ച് അല്ലെങ്കിൽ നൃത്തം ചെയ്ത് കർത്താവിനെ ആരാധിക്കുന്നത്. പന്തക്കുസ്തക്കാരുണ്ട്, ഒരു പാട്ട് പാടിയേ കൈയടിക്കാൻ പറയണ്ട, അവർ ആ ഭൂലോ ആ ലോകം ഭൂലോകമാക്കി പറ്റും. അവർ പത്താളുണ്ടെങ്കിൽ പതിനായിരം ആൾക്കാരുടെ ഒച്ചപ്പാടുണ്ടാക്കും. നമ്മൾ പതിനായിരം ആളുണ്ടെങ്കിൽ പത്താൾക്കാരുടെ ഒച്ചപ്പാടുണ്ടാക്കും. അതാണ് ക്രിസ്ത്യാനിയും പന്തക്കുസ്തക്കാരും തമ്മിൽ വ്യത്യാസം. ഇത് പരിശുദ്ധ കുർബാനയാണ്. ഇത് അത്ഭുതം നടക്കുന്ന സമയമാണ്, അടയാളങ്ങൾ വർഷിക്കുന്ന സമയമാണ്, അല്ലേ? പറയാം, ലോകത്തിൻ്റെ ഭരണാധികാരിയും നമ്മുടെ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷേകത്തിൻ്റെയും ആയിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും ഭരിക്കും. ഏഴാമത്തെ കാഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് കാഹളങ്ങൾ തുടങ്ങുകയാണ്, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ആലയത്തിൽ വന്ന് എവിടെയായാലും പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോയാൽ കൈ ഉയർത്തേണ്ട സമയത്ത് കൈ ഉയർത്തണം, മുട്ടുകുത്തേണ്ട സമയത്ത് മുട്ടുകുത്തണം, അല്ലേലിയ.
Hallelujah.
ഇപ്പം ധ്യാനത്തിനാണെങ്കിൽ പാട്ട് പാടാൻ പറയുമ്പോൾ പാട്ട് പാടണം, കൈകളടിക്കാൻ പറയുമ്പോൾ കൈകളടിക്കണം.
Hallelujah.
സങ്കീർത്തനം എഴുതപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയുമോ? സന്തോഷത്തിൽ മാത്രമല്ല, അവർ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് അവരുടെ തകർച്ചയിലാണ്. ശത്രുക്കളെ തുരത്താൻ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ശത്രു ആരാ? പിശാചിനെ തുരത്തുക എന്നുള്ള, അല്ലെ? അല്ലേലിയ, അല്ലേലിയ.
Hallelujah.
അവരെ അവരെ നശിപ്പിക്കാൻ വരുന്ന പിശാചിനെ തുരത്താൻ വേണ്ടിയാണ് തപ്പും തകിലെടുത്ത് അവർ കർത്താവിൻ്റെ ഗാനം ആലപിച്ച് കർത്താവിനെ മഹത്വപ്പെടുന്നത്, അല്ലേലിയ.
ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ അനങ്ങാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൽക്കാലം രോഗശാന്തി വേണ്ട, തൽക്കാലം കടബാധ്യത മാറേണ്ട, കുറച്ച് നാളോടെ ഞാൻ പോവാൻ ധ്യാനത്തിന് വരാൻ തയ്യാറാണ്, അല്ലേ? സൗഖ്യം കിട്ടേണ്ടായിരുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് പോവാണ്, എന്ത് ചെയ്യും? അവരെ ജാഥയ്ക്ക് പോവാണ്, ഇങ്ങനെ പോവോ? പോവോ? എഴുന്നേറ്റ് നിൽക്ക്, എല്ലാവരും എഴുന്നേറ്റ് നിൽക്ക്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കണോ? കർത്താവിനെ ആരാധിക്കണം. നിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പിശാച്, തിന്മയുടെ ശക്തി, അന്ധകാര ശക്തിയെ നിർവീര്യമാക്കണോ? എന്ത് ചെയ്യണം? ഇസ്രായേൽ ജനം തപ്പും തകിലെടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിയപ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് സ്വർഗം തുറക്കണമെങ്കിൽ ഭൂമിയിൽ നിന്നും സ്തുതിപ്പുകൾ ഉയരണം.
ഉയരണം.
സ്വർഗം തുറന്ന് എന്ത് ചെയ്തു?
തിന്മയുടെ
മാലാഖമാരെ കടന്നു വന്ന് പിശാചിനെ ഇല്ലാതാക്കും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങി വരും, ഇല്ലെങ്കിൽ ദൈവം തന്നെ ഇറങ്ങി വരും. യെശയ്യാ അൻപത്തിരണ്ട് പന്ത്രണ്ട് വാക്യം. കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ ദയയ്ക്കും അങ്ങയുടെ കാരുണ്യത്തിനും അങ്ങയുടെ അനുകമ്പയ്ക്കും വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, വർഷങ്ങളായിട്ട്.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കരങ്ങളെ സ്തുതിക്കട്ടെ.
അമ്മയോട് ചേർന്ന് ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. അപ്പസ്തോല കൂട്ടായ്മയോട് ചേർന്ന് സ്തുതിക്കുന്നു.
കരങ്ങളെടുത്ത് സ്തുതിക്കട്ടെ.
സുവിശേഷകരോട് ചേർന്ന് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഹാല ഹാല ഹല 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 ഹല.
കരങ്ങളെടുത്ത് സ്തുതിക്കട്ടെ.
കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
സ്വരമുയർത്തി സ്തുതിക്കട്ടെ.
ദൈവത്തെ ബല ധീല ബല ശിറകൊല ബല ചിറമല ചില പറ്റന ബല ചിന്റെ തെറ്റ ബല ബല റോഗന്റെ ബല ശേര ഘന ബല ശിറുപ റുഹ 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 റുഹ.
സ്വരമുയർത്തി സ്തുതിക്കട്ടെ.
സ്വർഗം തുറന്ന അഭിഷേകം ഇറങ്ങട്ടെ കർത്താവെ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവെ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ശലമല ശലം.
സ്തുതി, സ്തുതി, ആരാധന, സ്തുതി, ആരാധന, സ്തുതി, ആരാധന. മഹത്വം, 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 മഹത്വം കർത്താവെ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Glory, glory, glory.